നമ്മളിനി മുളക് വെച്ചിട്ട് ഒരച്ചാറാണ് ഇടാൻ പോണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്തിരുപത്തഞ്ച് പിരിയൻ മുളക്, നമ്മുടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കണത്. അപ്പം എരിവ് കുറവാണല്ലോ ഇതിന്. അപ്പം നമുക്കിതുകൊണ്ട് ഒരച്ചാറിടണം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത് കുറച്ച് വാളംപുളിയാണ്. അപ്പോൾ അതേ നമുക്കിപ്പോൾ ഒരു നെല്ലിക്കയുടെ, വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി ഇച്ചിരി കൂടി നിന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കതെടുക്കാം. ഇത് ഞാൻ ഇപ്പോൾ ദേ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിരുന്ന മുളക് ഞാനെല്ലാം ഞെട്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കുറേശ്ശെയായിട്ട്. മുളകെല്ലാം ഞാൻ ഈ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ഒരു ഞാൻ തിളപ്പിച്ചാറി വെള്ളം വെച്ചിട്ടുണ്ട് കുറച്ച്. അത് കുറച്ചിത് മുങ്ങ, ഈ മുളക് മുങ്ങ നമുക്കിത് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് മുളകൊന്ന് അതിനകത്ത് കിടന്നൊന്ന് കുതിർന്നോട്ടെ. ഇനി ഞാൻ ദേ ഒരു പത്തിരുപത് ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, തൊണ്ടൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. കനം കുറച്ച് അരിഞ്ഞാൽ മതി. എങ്ങനെ വേണമെങ്കിലും അരിയാം, നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മുടെ ഈ മുളകച്ചാറ് വളരെ ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഉള്ളി മുഴുവൻ ഞാനിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു അഞ്ചെട്ട് കഷ്ണം നമ്മുടെ വെളുത്തുള്ളി എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അച്ചാറൊക്കെ ഇടണ എണ്ണ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ ഒക്കെ ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഇപ്പോൾ നമ്മുടെ ഉലുവയും കടുകൊക്കെ നന്നായിട്ട് പൊട്ടിത്തുടങ്ങി. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ കൂടി നമുക്ക് ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റിയാൽ പോരാ, നന്നായിട്ടൊന്ന് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ മാറി വരണം. അപ്പോൾ നമുക്കത് വാട്ടിയെടുക്കാം.
ഉള്ളി വാടുമ്പോഴേക്കും നമുക്ക് നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന മുളകും പുളിയും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഉള്ളിയൊക്കെ ഒരുവിധം വാടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് കുറച്ച് പച്ചക്കുരുമുളകാണ്. ഇതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇട്ടാൽ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാം. ഇത് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് വാടട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളിയും കുരുമുളകും ഒക്കെ കിടന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഉള്ളി ഇതേ നന്നായിട്ട് മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മതി. ഇനിയിപ്പം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുളകരച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് നേരമിട്ട് വഴറ്റി നമുക്ക് എണ്ണ പോരെങ്കിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ഫ്ലെയിമൊക്കെ ഇച്ചിരി കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ദേ ഇപ്പം കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ പോരെന്ന് തോന്നിയ കാരണം കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന കായാണ് കേട്ടോ. നമ്മുടെ മുളകച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നാണ് കേട്ടോ. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഈ മുളകച്ചാർ ഇപ്പം ഞാൻ വേറൊരു ബൗളിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റുള്ളതാണ്. പിന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. പിന്നെ നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശ, ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അതുകൂടാതെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ.